ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. വേലും മയിലും ശേവലും തുണൈ. ശ്രീ മുരുകാ. നാം കന്ദഷഷ്ഠി കവചം അർത്ഥം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി എൺപത്തി ഒന്ന് വരി വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയത്. ഇന്ന് നൂറ്റി എൺപത്തി ഒന്നാമത്തെ വരിയിൽ നിന്ന് തന്നെ തുടങ്ങി നൂറ്റി തൊണ്ണൂറ്റി ആറ് വരികൾ വരെ നമുക്ക് അർത്ഥം നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും ഒരു ദൈവനാമമായെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. കഴിഞ്ഞ വീഡിയോയിലെ പാലക്കാട് കൽപ്പാത്തിയിൽ കുണ്ടമ്പലത്തിൽ ഉള്ള തേര് കടകൾ കാണിക്കുകയുണ്ടായി. ഇന്ന് കുണ്ടമ്പലത്തിന് പുറത്ത് റോഡിൻ്റെ ഓരങ്ങളിലായിട്ട് എല്ലാ തെരുവുകളിലും ഉണ്ടാവും അങ്ങനെ കടകൾ. ഏതാനും ഒന്ന് രണ്ട് തെരുവുകളിലുള്ള കടകൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മുഴുവനായും കാണുക. അതിനിടയിൽ കൂടി കന്ദഷഷ്ഠി കവചത്തിൻ്റെ അർത്ഥവും നമുക്ക് നോക്കാം. വരൂ, നമുക്ക് ഇന്നത്തെ വരികളിലേക്ക് പോകാം. പാടിനേൻ ആടിനേൻ പരവശமாக ஆடினேன் ஆடினேன் ஆவினன் பூதியை நேசமுடன் யான் நெற்றியில் அணிய பாசவினைகள் பற்றது நீங்கி உன் பதம் பெறவே உன் அருளாக அன்புடன் ரட்சி அன்னமும் சொர்ணமும் மெத்த மெத்தாக வேலாயுதனார் சித்தி பெற்றடியேன் சிறப்புடன் வாழ்க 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 மயிலோன் வாழ்க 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 வடிவேல் வாழ்க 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 மலைக்குரு வாழ்க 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 மலைக்குற மகளுடன் வாழ்க வாழ்க வாரணதுவஜன் வாழ்க வாழ்க என் வறுமைகள் நீங்க எத்தனை குறைகள் எத்தனை பிழைகள் எத்தனை அடியேன் எத்தனை செய்தால் பெற்றவன் நீ குரு பொறுப்பதுன் கடன்.
பெற்றவள் குறமகள் பெற்றவளாமே.
എന്ത് കുറ്റങ്ങൾ ചെയ്താലും ഭഗവാനെ അച്ഛൻ്റെ സ്ഥാനത്താണല്ലോ കാണുന്നത്. അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വരികള് നിർത്തുന്നത്. ഇനി നമുക്ക് അർത്ഥങ്ങൾ നോക്കാം.
കഴിഞ്ഞ വീഡിയോന്റെ അവസാനത്തെ വരിയിൽ ബാലൻ ദേവരായ സ്വാമികൾ പറഞ്ഞത് ശ്രീ മുരുകൻ തനിക്ക് അച്ഛനെ പോലെയാണ്. അങ്ങനെയുള്ള ശ്രീ മുരുകനെ ഭക്തി പരവശത്താൽ ശ്രീ വാണിമാതാവിന്റെ സഹായത്തോടുകൂടി സ്തുതിച്ചു പാടുകയും അതിനനുസരിച്ച് നൃത്തം ചവിട്ടുകയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞു നിർത്തിയത്. തെറ്റുകളൊന്നും സംഭവിക്കാതിരിക്കാൻ ഭഗവാന്റെ കൃപയ്ക്കായി പ്രാർത്ഥിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. വീണ്ടും ബാലൻ ദേവരായ സ്വാമികൾ പറയാണ്,
பாடினேன் ஆடினேன் பரவசமாக ஆடினேன் ஆடினேன் ஆவினன் பூதியை நேசமுடன் யான் நெற்றியில் அணிய பாசவினைகள் பற்றது நீங்கி உன்பதம் பெறவே உன் அருளாக.
നാല് വരികൾ ഞാൻ ഒപ്പം ചൊല്ലി, കാരണം അത് ഒരുമിച്ച് പറഞ്ഞാലാണ് അർത്ഥം കൂടുതൽ നന്നായിട്ട് ആസ്വദിച്ച് മനസ്സിലാക്കാൻ പറ്റുക. ആടിനേൻ ആടിനേൻ എന്നുള്ളവിടെ ഞാൻ ഇടയില് ന എന്ന ഒരു അക്ഷരം കൂടെ ചേർത്തിട്ടുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ചാല് ചില പുസ്തകത്തില് ആടിനേൻ ആടിനേൻ എന്നുണ്ട്, ചില പുസ്തകങ്ങളില് ആടിനേൻ നാടിനേൻ എന്നാണ് ഉള്ളത്. അപ്പോ ആടിനേൻ ആടിനേൻ എന്നുള്ള രീതിയിലുള്ള അർത്ഥം ആദ്യം പറയാം. ആടിനേൻ ആടിനേൻ ഒരു വാക്കന്നെ ഇങ്ങനെ രണ്ടു പ്രാവശ്യം പറഞ്ഞ എന്തിനാണ്? കവിതകളിലൊക്കെ ഒരു വാക്ക് ആവർത്തിച്ചങ്ങ് പറഞ്ഞാല് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം ഉറപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താ അർത്ഥമാക്കേണ്ടത്? ഭക്തി പാരവശ്യം കൊണ്ട് ശ്രീ മുരുകനെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പാടിയിട്ട് കുറേ നേരം ഇങ്ങനെ നൃത്തം ചവിട്ടിക്കൊണ്ടിരുന്നു. ആടിനേൻ നാടിനേൻ എന്നാണ് ആ വാക്കെങ്കിൽ നാടിനേൻ എന്ന് പറഞ്ഞാല് ഞാൻ ആശ്രയിച്ചു, അല്ലെങ്കിൽ ഞാൻ ഭഗവാനെ ആശ്രയിക്കുന്നു, ഞാൻ നൃത്തം ചവിട്ടുകയും ഭഗവാനെ ആശ്രയിക്കുകയും ചെയ്യുന്നു എന്ന് അർത്ഥം. അങ്ങനെ പാട് നൃത്തം ചവിട്ടുകയൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ആവിനൻ ഭൂതിயை നേശമുടൻ ഞാൻ നെറ്റിയിൽ അണിയ. ശ്രീമുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട തിരുനീര് എന്ന് വെച്ചാല് തിരുഭസ്മം വളരെ പ്രിയത്തോടുകൂടി, നേശമുടൻ എന്ന വാക്ക് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം വളരെ പ്രിയത്തോടുകൂടി നെറ്റിയിൽ അണിയേ, എന്റെ നെറ്റിയിൽ ഞാൻ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അണിഞ്ഞിട്ടുണ്ട്.
ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ഭഗവാനോട് പ്രേമത്തോടുകൂടി നെറ്റിയിൽ ഭസ്മം അണിയുമ്പോ നമ്മുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക? സന്തോഷം ഉണ്ടാവും. സന്തോഷം ഉണ്ടാവുമ്പോഴാണ് പാട്ടും ആട്ടവും ഒക്കെ ഉണ്ടാവണത്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താണ് ആഗ്രഹിക്കുന്നത്? ഉനരുൾ എന്ന് പറയുന്നുണ്ട് അവിടെ. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നിന്റെ അനുഗ്രഹം, നിന്റെ കാരുണ്യം. എന്തിന്? ഉൻ പദം പെറവേ, എന്റെ ആത്മാവ് മരണാനന്തരം നിന്റെ തൃപ്പാദത്തിൽ വന്ന് അലിഞ്ഞു ചേരണം.
അതിനെന്താണ് വേണ്ടത്? നിന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് പാശവിനകൾ പറ്റത് നീങ്കി, ബന്ധപാശങ്ങളാണ് മുക്തിക്ക് തടസ്സമായി നിൽക്കണത്.
അതിന് നിന്റെ അരുൾ അനുഗ്രഹം എനിക്ക് വേണം. അതേസമയം ഒരു കാര്യം കൂട്ടിച്ചേർക്കുകയാണ്, ഭൂമിയിൽ ജീവിക്കുന്ന കാലം വരെയും മറ്റൊരു കാര്യം കൂടെ വേണം.
അൻപുടൻ രക്ഷി അന്നമും സ്വർണമും മെത്ത മെത്താക വേലായുധനാർ സിദ്ധിപ്പെറ്റടിയേൻ സിറപ്പുടൻ വാഴ്ക.
നീ എന്നെ അനുഗ്രഹിച്ച് അൻപുടൻ രക്ഷി, സ്നേഹത്തോടുകൂടി നീ എന്നെ രക്ഷിക്കണം. നിനക്ക് എന്നോട് സ്നേഹമുണ്ടാവണം. ഭഗവാനെ നമ്മളോട് സ്നേഹം ഉണ്ടാവണം എന്ന് സ്നേഹത്തിനായി അപേക്ഷിക്കുകയാണ്. നമുക്ക് സ്നേഹം തോന്നുന്നവരോടൊക്കെ നമ്മൾ എന്താ ചെയ്യുക? അവർക്ക് ആഹാരം കൊടുക്കും, അവർക്ക് വില പിടിച്ച സമ്മാനങ്ങളൊക്കെ കൊടുക്കും. നമ്മളെ കഴിവനുസരിച്ചിട്ട് സ്വർണോ ധനോ വസ്ത്രമോ ഒക്കെ കൊടുക്കില്ലേ നമ്മള്? അപ്പൊ അതുപോലെ ഭഗവാനോട് പറയാണ്, എന്നോട് സ്നേഹം തോന്നിയിട്ട് ഞാൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് വരെ എന്നെ രക്ഷിച്ച് എനിക്ക് ആഹാരത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല. ഇവിടെ സ്വർണമും എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വർണം എന്ന് ഇവിടെ പറയുമ്പോ എന്താണ്? ധനം, ജീവിക്കാൻ ധനം വേണമല്ലോ. അപ്പൊ അതും മെത്ത മെത്താക വേലായുധനാർ സിദ്ധി എന്ന് പറഞ്ഞിട്ടുണ്ട്. മെത്ത മെത്താക എന്ന് പറഞ്ഞാല് മേലും മേലും എനിക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് എന്റെ ജീവിതം നല്ല രീതിയിൽ പോകാൻ. വേലായുധനാർ സിദ്ധി പെറ്റ്, അങ്ങനെ ജീവിച്ചിട്ട് സിദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടുന്ന കഴിവുകള്, ആ കഴിവുകൾ വെച്ചിട്ടല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുക. അപ്പോ വേലായുധനാർ സിദ്ധിപ്പെറ്റ അടിയേൻ, ഒരു അടിമയുടെ ഭാവത്തിൽ തന്നെയാണ് ഭഗവാന്റെ മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോ ഭഗവാന്റെ മുന്നിൽ അടിമയായി നിൽക്കുന്ന എന്റെ സിദ്ധികളെ, കഴിവുകളെ മേലും മേലും പരിപോഷിപ്പിച്ച് അഹങ്കാരമില്ലാതെ ഞാൻ നല്ല രീതിയിൽ ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയാണ് ഇവിടെ.
வாழ்க வாழ்க மயிலோன் வாழ்க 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 வடிவேல் வாழ்க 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 மலைகுரு வாழ்க.
തുടർന്ന് ബാലൻ ദേവരായ സ്വാമികള് ശ്രീ മുരുകനെ പുകഴ്ത്തുകയാണ്. എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് ശ്രീ മുരുകനാണല്ലോ. അപ്പോ മുരുകൻ ജയിക്കട്ടെ എന്ന അർത്ഥത്തില് വാഴുക വാഴുക എന്ന് പറയണം. ശ്രീ മുരുകന്റെ വിവിധ നാമങ്ങളും വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. വാഴുക വാഴുക മയിലോൻ വാഴുക. മയിൽ വാഹനനായ മുരുകനെ പറയാണ് മയിലോൻ എന്ന്. എന്നിട്ട് പറയാണ് വാഴുക വാഴുക മലൈക്കുറ മകളുടൻ. ശ്രീവള്ളിയെയാണ് പറയണത്. ശ്രീവള്ളിയെയും പുകഴ്ത്തുകയാണ്. അപ്പൊ ശ്രീവള്ളിയുടെ കൂടെ ശ്രീ മുരുകൻ ഒന്നിച്ച് നിൽക്കുന്നത് പോലെ സങ്കല്പിച്ചുകൊണ്ട് പറയാണ് ശ്രീ മുരുകനും ശ്രീവള്ളിയും ജയിക്കട്ടെ. വാഴുക വാഴുക വടിവേൽ വാഴുക. ഭഗവാന്റെ കയ്യിൽ വേലുണ്ടല്ലോ, ആ വേലും ജയിക്കട്ടെ എന്നാ പറയണത്. വാഴുക വാഴുക മലൈഗുരു വാഴുക. ആരാ മലൈഗുരു? ശ്രീ പരമേശ്വരൻ കുടുംബസഹിതം കൈലാസത്തിലല്ലേ വസിക്കുന്നത്. മഞ്ഞുമൂടിയ പർവ്വത ശൃംഖലകള്. ഒരിക്കൽ ആ മലയിൽ വെച്ച് സ്വന്തം പിതാവിന് ശ്രീ മുരുകൻ ഓം എന്ന മന്ത്രത്തിന്റെ സാരം പറഞ്ഞുകൊടുത്ത് പിതാവിന്റെ തന്നെ ഗുരുവായിയല്ലോ. അതുകൊണ്ടാണ് ഇവിടെ ശ്രീ മുരുകനെ മലൈ ഗുരു എന്ന് സംബോധന ചെയ്യുന്നത്.
வாழ்க வாழ்க மலைக்குற மகளுடன் வாழ்க வாழ்க வாரண துவஜன்.
ആരാ മലൈക്കുറ മകൾ? ശ്രീവള്ളി. അപ്പൊ ശ്രീവള്ളിയോട് കൂടിയിട്ട് ഭഗവാൻ ശ്രീ മുരുകൻ ജയിക്കട്ടെ. ധ്വജം എന്ന് പറഞ്ഞാല് ധ്വജം അതായത് കൊടി, വാരണ എന്ന് പറഞ്ഞാല് ശേവല്, ഭഗവാന്റെ വെട്രിക്കൊടി എന്ന് പറയില്ലേ, അതായത് ജയക്കൊടി. ആ ജയക്കൊടിയിൽ ഒരു പൂവൻ കോഴിയാണ് അടയാളം. ആ കഥയിലേക്കൊന്നും പോണില്ല, സൂര്യസംഹാരവുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ അത്. ആ കൊടിയും ജയിക്കട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്.
வாழ்க வாழ்க என் வறுமைகள் நீங்க எத்தனை குறைகள் எத்தனை பிழைகள் எத்தனை அடியேன் எத்தனை செய்தால்.
വാഴുക വാഴുക എൻ വറുമൈകൾ നീങ്ക. വറുമൈ എന്ന് പറഞ്ഞാല് ദാരിദ്ര്യമാണ്. നീങ്ക എന്ന് പറഞ്ഞാല് ഇല്ലാണ്ടാവുക, മാറുക എന്നർത്ഥം. ദാരിദ്ര്യം എന്ന് പറയുമ്പോ ഉണ്ണാനോ ഉടുക്കാനോ ഒന്നിനോ ഇല്ലാത്ത ഒരവസ്ഥയ്ക്കാണല്ലോ ദാരിദ്ര്യം എന്ന് പറയണത്. പക്ഷെ മനുഷ്യര് പല വകയിലുള്ള ദാരിദ്ര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്തൊക്കെ സൽഗുണങ്ങളാണോ ഒരു വ്യക്തിക്ക് വേണ്ടത്, ആ സൽഗുണങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ സൽഗുണങ്ങളുടെയൊക്കെ ദാരിദ്ര്യം ആ വ്യക്തിക്കുണ്ടല്ലോ. ആ ദാരിദ്ര്യം നീക്കണമെന്ന് പറയണെന്നുള്ള അർത്ഥത്തിലും ഇതിനെ ഇവിടെ എടുക്കാലോ. സൽഗുണങ്ങൾ ഉണ്ടായാലല്ലേ ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടുള്ളൂ, അപ്പോഴല്ലേ നമ്മുടെ പാപങ്ങൾ നശിക്കുള്ളൂ. പിന്നെയോ ഭഗവാന്റെ തൃപ്പാദത്തിൽ ചേരാം. പിന്നെ തുടർന്ന് പറയാണ്, എത്തனை குறைகள், എത്തனை പിഴൈകൾ, എത്തனை അടിയേൻ എത്തனை ചെയ്താൽ. ബാലൻ ദേവരായ സ്വാമികളെ ഇത്ര വലിയ ഭക്തൻ, ഭഗവാനെ സ്തുതിച്ച് ഇത്ര വലിയ അർത്ഥവത്തായിട്ടുള്ള കവിതകളൊക്കെ രചിച്ച വ്യക്തി പറയണ തനിക്ക് കുറവുകളുണ്ട് എന്ന്. അതാണ് എത്തനെ കുറവുകൾ, എനിക്ക് എത്ര കുറവുകൾ ഉണ്ടെങ്കിലും, എത്ര കുറവുകള് എൻ്റെ ചില രീതികളിലും സ്വഭാവത്തിലും ഒക്കെ ഉണ്ടെങ്കിലും, എത്തനെ പിഴകൾ, എത്ര പിഴവുകള് എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും, എത്തനെ അടിയേൻ എത്തനെ ചെയ്താൽ എന്ന് പറഞ്ഞു. എത്ര തെറ്റുകള് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും, ചെയ്താൽ എന്ന് പറഞ്ഞാൽ ചെയ്താൽ എന്ന അർത്ഥം.
പെற்றവൻ നീ ഗുരു പൊറുപ്പതുൻ കടൻ.
പെற்றവൾ കുറമകൾ പെற்றവളാമേ. പെற்றവൻ നീ ഗുരു പൊറുപ്പതുൻ കടൻ. കടൻ എന്ന് പറഞ്ഞാലേ കടമ. അപ്പോ ഞാൻ ചെയ്ത തെറ്റുകളും എൻ്റെ പിഴവുകളും ഒക്കെ ക്ഷമിക്കേണ്ടത്, പൊറുപ്പത് എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ഷമിക്കേണ്ടത്, ക്ഷമിക്കേണ്ടത് നിന്റെ കടമയാണ്. എന്താ കാരണം? പെற்றവൻ നീ, എൻ്റെ അച്ഛനാണ് നീ. അപ്പോ അച്ഛന്മാര് മക്കള് ചെയ്തതൊക്കെ ഒത്തിരി പൊറുക്കുമല്ലോ, ഒത്തിരി ക്ഷമിക്കുമല്ലോ.
പിന്നെന്താ അവിടെ പറഞ്ഞത്? നീ ഗുരു, നീ എൻ്റെ ഗുരുസ്ഥാനീയനാണ്. ഗുരുക്കന്മാരും ശിഷ്യന്മാരും എന്തെങ്കിലും തെറ്റുകൾ ചെയ്താല് പൊറുക്കുമല്ലോ.
അതുപോലെ അത് പൊറുക്കേണ്ടത്, ക്ഷമിക്കേണ്ടത് നിന്റെ കടമയാണ്. മാത്രമല്ല, പെற்றവൾ കുറമകൾ പെற்றവളാമേ, നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറമകൾ വള്ളിയുണ്ടല്ലോ, ആ വള്ളി എൻ്റെ അമ്മയാണ്. പെற்றവൾ കുറമകൾ പെற்றവളാമേ എന്ന് പറഞ്ഞു. രണ്ട് പ്രാവശ്യം ഇവിടെ പെற்றവൾ എന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ പറയാൻ കാരണം? പെற்றവൾ കുറമകൾ എന്ന് പറയുമ്പോ ജഗന്മാതാവാണ് കുറമകൾ, അതായത് ശ്രീവള്ളി. ലോകമാതാവായ ശ്രീവള്ളിയാണ് എൻ്റെ അമ്മ. അതുകൊണ്ട് എൻ്റെ തെറ്റുകളെല്ലാം ക്ഷമിച്ച് എന്നെ അനുഗ്രഹിച്ച് നിന്റെ തൃപ്പാദത്തിൽ എന്നെ ചേരുന്നത് പോലെ എന്നെ ആക്കി തീർക്കണം എന്ന് ഇവിടെ ബാലൻ ദേവരായ സ്വാമികള് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കും അതുപോലെ പ്രാർത്ഥിക്കാം.
ഇന്നത്തെ വീഡിയോയിൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരികൾ വരെയാണ് നമ്മൾ നോക്കിയത്. ഇതിൻ്റെ ബാക്കി വരുന്ന വീഡിയോകളിൽ തുടരാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശ്രീ മുരുകാശരണം.